ഇയാളെ കണ്ടിട്ട് എന്തേലും പരിചയം തോന്നുന്നുണ്ടോ? ഈ വീഴ്ചയൊന്നും കാര്യമാക്കണ്ട, നിങ്ങൾ പറയും. നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരാളുടെ ഫേവറേറ്റ് ടോയ് ആണിത്. അതിപ്പോ എയ്റ്റീസ് കിഡ്സ് ആയാലും നയൻറ്റീസ് കിഡ്സ് ആയാലും ടു കെ കിഡ്സ് ആയാലും എല്ലാവർക്കും പരിചയം ഉണ്ടാവും. എക്സ്പെഷ്യലി പറയുവാണെങ്കിൽ എന്നെ പോലുള്ള നയൻറ്റീസ് കിഡുകളുടെ ചൈൽഡ്ഹുഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കിയ വൺ ഓഫ് the best കാർട്ടൂണും cartoon character ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മളെല്ലാവരും പറയാൻ പോകുന്നത് മിസ്റ്റർ ബീൻ തന്നെയായിരിക്കും. ഒരിക്കൽ പോലും മിസ്റ്റർ ബീന്റെ കാർട്ടൂണോ സിനിമയോ ഒന്നും കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. അതിൽ മിസ്റ്റർ ബീനെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈ മിസ്റ്റർ ബീന്റെ teddy. Teddy ഇല്ലാണ്ട് മിസ്റ്റർ ബീനെ കാണുന്നത് തന്നെ ഭയങ്കര റെയർ ആയിട്ടായിരിക്കും. അല്ല, കാണാൻ തന്നെ കിട്ടാറില്ല. പണ്ടേ നോട്ടം ഇട്ടതായിരുന്നു ഈ ടെഡിക്കുട്ടനെ. നമുക്ക് അന്നൊക്കെ കാണാനായിട്ടല്ലേ പറ്റുള്ളായിരുന്നു. ഇന്നത്തെ പോലെ കാർട്ടൂൺ ക്യാരക്ടേഴ്സിന്റെ ഒന്നും ടെഡി ഒന്നും നമുക്ക് അവൈലബിൾ അല്ലായിരുന്നല്ലോ. അപ്പൊ ദേ ആ ഒരു ഓർമ്മ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു ഈ ഒരു ടെഡിക്കുട്ടനെ. എന്താണേലും ഉണ്ടാക്കുമല്ലേ, എന്നാ പിന്നെ ഒരു കീ ചെയിൻ ആയിട്ട് തന്നെ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് ഇത്. പിന്നെ ക്ലേക്ക് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നോണ്ട് വിചാരിച്ച പോലെ കീ ചെയിൻ ആയിട്ട് നിൽക്കുന്നുണ്ടായില്ല. അപ്പൊ എങ്ങനാ ടെഡിക്കുട്ടന് ഒരു ലൈക്കൊക്കെ കൊടുക്കൂലേ?